തല താഴ്ത്തി പോകില്ല, തല താഴ്ത്തി പോകില്ല. ഇല്ല, ഞങ്ങൾ കരയില്ല, തലയും താഴ്ത്തി പോകില്ല. അധികാരികളുടെ മുഷ്ടിന് മുന്നിൽ മുട്ടുമടക്കാൻ മനസ്സില്ല, തോറ്റുകൊടുക്കാൻ മനസ്സില്ല. ഇല്ല, ഞങ്ങൾ തോൽക്കില്ല. അധികാരികളുടെ മുഷ്ടിന് മുന്നിൽ മുട്ടുമടക്കാൻ മനസ്സില്ല, തോൽക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല. ഇല്ല, ഞങ്ങൾ തോൽക്കില്ല, വിട്ടുകൊടുക്കില്ല, വിട്ടുതരില്ല, വിട്ടുതരില്ല, വിട്ടുതരില്ല കട്ടായം. തോൽക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല.
ഫോട്ടോഗ്രാഫർ കസേര.
അങ്ങോട്ട് കയറി നിൽക്കോ? നമ്മുടെ മൈക്ക്. റോസമ്മ ചേച്ചി ഇറങ്ങി നിൽക്കോ? റോസമ്മ ചേച്ചി മുന്നിൽ വന്ന് നിൽക്കുമോ? മിനി ചേച്ചിയുടെ അടുത്ത്.
മുന്നിൽ മാറി മറച്ചു നിൽക്കാതെ.
ഞങ്ങൾ വളരെ പ്രതീക്ഷയോട് കൂടിയാണ് മന്ത്രി വിളിച്ച ചർച്ചയ്ക്ക് നിയമസഭാ മന്ദിരത്തിലേക്ക് പോയത്. രാവിലെ NHM ഡയറക്ടറെ വിളിച്ച ചർച്ച ഒരു പ്രാഥമിക ചർച്ചയായിരിക്കും എന്ന പരിഗണന ആണ്. കുറച്ച് ഹയർ, കുറച്ചുകൂടി കോൺക്രീറ്റ് ആയ ഒരു ചർച്ചയ്ക്ക് ആണ് മന്ത്രി വിളിച്ചത് എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത്. ചർച്ചയിൽ മന്ത്രിയുണ്ടായിരുന്നു, സെക്രട്ടറിയും ഉണ്ടായിരുന്നു, മറ്റ് NHMന്റെ നേരത്തെ രാവിലെയുള്ള എല്ലാ ഓഫീഷ്യൽസും അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ചർച്ചയിൽ ഞങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ഡിമാൻഡുകൾ വീണ്ടും ഉന്നയിച്ചു. ഒന്നുകൂടി പറയാൻ പറഞ്ഞു, വീണ്ടും ഞങ്ങൾ ആവർത്തിച്ചത് ഉന്നയിച്ചു. അതായത് 21,000 രൂപ ഓണറേറിയം വർദ്ധിപ്പിക്കണം, അതേപോലെ പിരിഞ്ഞു പോകുമ്പോൾ 5 ലക്ഷം രൂപ തരണം, മറ്റൊന്ന് പെൻഷൻ. ഈ മൂന്ന് കാര്യങ്ങൾ വീണ്ടും ഒന്നുകൂടി ഉറപ്പിച്ച് ഞങ്ങൾ പറയാൻ പറഞ്ഞു, ഞങ്ങളത് പറഞ്ഞു. പക്ഷേ ഈ മൂന്ന് കാര്യങ്ങളിലും മന്ത്രിക്ക് യാതൊന്നും തന്നെ മുന്നോട്ട് വയ്ക്കാനുണ്ടായിരുന്നില്ല, ആ കാര്യങ്ങളെ സംസാരിക്കാനുണ്ടായിരുന്നില്ല. ആകെ പറഞ്ഞത് സാമ്പത്തിക പ്രയാസമാണ് ഗവൺമെന്റ് അനുഭവിക്കുന്നത് എന്നുള്ള കാര്യം. ഞങ്ങളത് നിഷേധിച്ചു. സാമ്പത്തിക പ്രയാസം ഉണ്ട് എന്ന് ഞങ്ങൾ കരുതുന്നില്ല. മാത്രമല്ല, എന്തൊക്കെ സാമ്പത്തിക പ്രയാസം ഉണ്ടെങ്കിലും ഈ 233 രൂപയ്ക്ക് ഒരു ദിവസം ജോലി ചെയ്യുന്ന ആശാവർക്കർമാരുടെ പോലുള്ള ഒരു പ്രശ്നം പരിഹരിച്ചിട്ടാണ് ബാക്കി കാര്യങ്ങൾ നോക്കേണ്ടത്. എന്നാൽ അതല്ല നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നത്. അതുകൊണ്ട് ഇത് പരിഹരിക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വീണ്ടും ഞങ്ങൾ ആവശ്യപ്പെട്ടു. ഞങ്ങൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന മോണിറ്ററി ബെനിഫിറ്റാണ്. അതായത് ഈ ആശാവർക്കർമാരുടെ ഇത്രയും ദുസ്സഹമായ ജീവിത സാഹചര്യത്തിൽ ഒരു മാറ്റം ഉണ്ടാക്കാൻ ആവശ്യമായ ഡിമാൻഡുകളാണ് ഞങ്ങൾ മുമ്പോട്ട് വെച്ചിട്ടുള്ളത്. അത് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും പണിയെടുക്കുന്ന ആളുകളും ബുദ്ധിജീവികളും മാധ്യമപ്രവർത്തകരും എന്ന് വേണ്ട എല്ലാ ആളുകളും ആ ഡിമാൻഡിനോട് സർവാത്മതാ പിന്തുണയ്ക്കുകയാണ്. നിങ്ങൾ ഈ ഡിമാൻഡ് നേടിയെടുക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇത് നേടിയെടുക്കാതെ ഞങ്ങൾക്ക് ഞങ്ങളുടെ അങ്ങോട്ട് ചെന്ന് ഈ സമരം അവസാനിപ്പിക്കാൻ ഞാൻ പറയാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ അക്കാര്യത്തിലാണ് സംസാരിക്കേണ്ടതെന്ന് പറഞ്ഞെങ്കിലും മന്ത്രിക്ക് അക്കാര്യത്തിൽ ഒന്നും തന്നെ പറയാനുണ്ടായിരുന്നില്ല. പകരം ഞങ്ങൾ ആശമാരോടൊപ്പമാണ്, മന്ത്രി ആശമാരോടൊപ്പമാണ്, അവരെ ചേർത്ത് പിടിക്കുന്നു എന്നുള്ള നല്ല വാക്കുകളെല്ലാം ധാരാളം പറഞ്ഞു. പക്ഷേ നമ്മളുടെ പ്രധാനപ്പെട്ട ഡിമാൻഡുകളുടെ കാര്യത്തിൽ അവർക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല. അതേറ്റവും ഖേദകരമാണ്. അവസാനം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ശ്രീമതി റോസമ്മ, ഞങ്ങളുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, അവർ അവസാനം കടത്തി ചോദിച്ചു, എത്ര തരാൻ കഴിയും? ഞങ്ങൾ 21,000 രൂപ വേണമെന്ന് പറഞ്ഞിരിക്കുന്നു. അവിടെ നിന്ന് ഒന്നും ഇങ്ങോട്ട് വരാത്തത് കൊണ്ട് അവർ ചോദിച്ചു, നിങ്ങൾക്ക് എത്ര തരാൻ കഴിയുമെന്ന ഒരു ചോദ്യം അവർ മന്ത്രിയുടെ മുമ്പാകെ വെച്ചു. പക്ഷെ ആ ചോദ്യത്തിന് പോലും ഒരു പരിഗണന നൽകാൻ മന്ത്രിക്ക് കഴിഞ്ഞില്ല. അവഗണിക്കുകയാണ് ചെയ്തിരിക്കുന്നത് ആ ചോദ്യത്തെ പോലും. അപ്പം എന്തെങ്കിലും ഇങ്ങോട്ട് പറയുന്നതിന് പകരം ആ കാര്യങ്ങളൊന്നും എടുക്കാൻ തയ്യാറാവാത്ത വളരെ ഖേദകരമായ ഒരു സമീപനമാണ് സർക്കാരിൽ നിന്നുണ്ടായിരിക്കുന്നത്. ഞങ്ങൾ പോരുന്നത് ഇനിയെങ്കിലും സംസാരിക്കുക, ഇനിയെങ്കിലും നിങ്ങൾ ഈ കാര്യത്തിൽ ഒരു തീരുമാനമെടുത്ത് ഞങ്ങളെ വീണ്ടും വിളിക്കുമെന്ന ഒരു പ്രതീക്ഷയിൽ. എന്തായാലും മുഖ്യമന്ത്രി ഉണ്ടല്ലോ, മുഖ്യമന്ത്രി ഇടപെടണമെന്നുള്ള ആവശ്യം എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. മുഖ്യമന്ത്രി വീണ്ടും ഇടപെടും എന്നുള്ള ഒരു പ്രതീക്ഷ മുൻപിൽ വെച്ചുകൊണ്ട്, അഥവാ ഇതിലും ഒരു തീരുമാനം ഇനിയും ഉണ്ടാവുമെന്ന പ്രതീക്ഷ വെച്ചുകൊണ്ട് ആണ് ഞങ്ങൾ ഇറങ്ങിപ്പോന്നിട്ടുള്ളത്. ഇതാണ് സംക്ഷിപ്തമായിട്ട് പറയാനുള്ളത്. ശ്രീമതി മിനി സംസാരിക്കും ബാക്കി.
ഇവിടെ അവതരിപ്പിച്ച കാര്യങ്ങൾ തന്നെയാണ്. നമ്മൾ രാവിലത്തെ കഴിഞ്ഞ ഫെബ്രുവരി 10-ന് നമ്മൾ സമരം ആരംഭിച്ച് 15-ാം തീയതി ഇതുപോലെ തന്നെ ആദ്യം NHM ഡയറക്ടറേറ്റിൽ ചർച്ച വിളിച്ചു ചേർത്തു. അതിനെ തുടർന്ന് തൊട്ടടുത്ത ദിവസം മന്ത്രിയുടെ ചേംബറിൽ വിളിച്ചു ചേർത്തു. അന്നും ഇത് തന്നെയാണ് നടന്നത്. ഇന്നിപ്പോൾ ചർച്ച കഴിഞ്ഞപ്പോൾ സദാനന്ദൻ സാർ ചോദിച്ചു, അന്ന് ഫെബ്രുവരി 15-ാം തീയതി നടത്തിയ ചർച്ചയിൽ നിന്നും എന്ത് വ്യത്യാസമാണ് ഇന്നുള്ളത്? അപ്പൊ അതിനൊന്നും പറയാനില്ല, വ്യത്യാസമില്ലേ, ഞങ്ങൾ കുറെ കാര്യങ്ങൾ ചെയ്തില്ലേ എന്നാണ് ചോദിക്കുന്നത്. ഞങ്ങൾ ഓരോന്ന് അക്കമിട്ട് പറയുമ്പോൾ അതിനകത്തൊന്നും ചർച്ചയില്ല. നിങ്ങൾ യാഥാർത്ഥ്യം മനസ്സിലാക്കണം എന്നതാണ് മന്ത്രിയുടെ പോയിന്റ്. കാരണം ഖജനാവിൽ പണമില്ല, നിങ്ങൾ യാഥാർത്ഥ്യം മനസ്സിലാക്കണം. നിങ്ങൾ 300% ഇരട്ടിയാണ് ചോദിക്കുന്നത്. 7,000 രൂപ വാങ്ങുന്ന നിങ്ങൾ 21,000 രൂപ ചോദിക്കുന്നു. മൂന്നിരട്ടി, അതെ മൂന്നിരട്ടി ചോദിക്കുന്നു എന്നതാണ് പറയുന്നത്. നമ്മളതിന്റെ കാര്യങ്ങൾ പറയാനൊന്നും പോയാൽ അവിടെ ഒന്നുമില്ല. അവര് കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ട് വന്നിരിക്കുകയാണ്. അത് സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി മനസ്സിലാക്കണം. ഒരാഴ്ച കഴിഞ്ഞിട്ട് മന്ത്രി ഡൽഹിയിൽ പോകുന്നുണ്ട്. ഇത് കേന്ദ്ര സർക്കാരുമായിട്ട് ചർച്ച ചെയ്യാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ദയവായി പിരിഞ്ഞു പോകണം. എന്റെ ആശമാരെ ഇങ്ങനെ വെയിലത്തും മഴയത്തും ഇരിക്കുന്നതിൽ വലിയ വിഷമമുണ്ട്. ഞങ്ങൾ ഒരു ഫോർമുല വെക്കാമോ എന്ന് ചോദിച്ചു. കാരണം നമ്മൾ മൂന്നിരട്ടി ചോദിക്കുകയല്ലേ, അന്യായമായി കടത്തി ചോദിക്കുകയല്ലേ. അപ്പൊ അങ്ങനെയാണെങ്കിൽ സർക്കാരിനൊരു ഫോർമുല വെക്കാൻ കുറിച്ചപ്പോൾ ഇത് ലേലം വിളിയാണോ എന്ന് ചോദിച്ചു. അപ്പൊ സാറ് പറഞ്ഞു, ലേബർ സംഗതികളിൽ ഇങ്ങനെ തന്നെയാണ്. നമ്മളൊരു ഡിമാൻഡ് വെക്കുന്നു, അപ്പുറത്ത് നിൽക്കുന്ന കക്ഷി ഗവൺമെന്റ് ആണെങ്കിലും ആരാണെങ്കിലും അവരൊരു ഫോർമുല അവതരിപ്പിക്കുന്നു, ഇത്ര വരെ ആകാം, നിങ്ങൾക്ക് സമ്മതമാണോ? അങ്ങനെ ഒരു ഫോർമുല പോലും വെക്കാനില്ല, ഒരു ഫോർമുലയും വെക്കാനില്ല, ഒറ്റ ഫോർമുലയേ ഉള്ളൂ, അത് നിങ്ങൾ പിരിഞ്ഞു പോകണം.
ഞങ്ങളത് സാധ്യമല്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഇറങ്ങി വന്നു. ചർച്ച അവസാനിച്ചു. സാറ് പറഞ്ഞതുപോലെ മന്ത്രി ഇനിയും ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണ്, തീരുമാനമെടുത്തു വരണമെന്ന് ആവശ്യപ്പെട്ടു.
നാളത്തെ നിരാഹാര സമരം നമ്മൾ പ്രഖ്യാപിച്ചതുപോലെ തന്നെ രാവിലെ 11 മണിക്ക് ഞങ്ങൾ നിരാഹാരം അനുഷ്ഠിക്കും. നിരാഹാരത്തിനുള്ള ആദ്യ 3 പേരുടെ ആണ് നാളെ നിരാഹാരം അനുഷ്ഠിക്കുന്നത്. ഒന്ന് നമ്മുടെ യൂണിയന്റെ കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീമതി MA ബിന്ദുവാണ്. രണ്ടാമത് ശ്രീമതി തങ്കമണിയാണ്. നമ്മുടെ കഴിഞ്ഞ 38 ദിവസവും ഈ സമരപ്പന്തലിൽ രാപ്പകൽ, അക്ഷരാർത്ഥത്തിൽ രാപ്പകൽ ഇവിടെ സന്നിധയായിരിക്കുന്ന ശ്രീമതി തങ്കമണിയാണ്. മൂന്നാമത്തേത് ഷീജയാണ്. മറ്റൊരാൾ ഇതേപോലെ തന്നെ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ്. നമ്മുടെ ഈ കമ്മിറ്റിയുടെ ഫുഡ് എല്ലാം കൊടുക്കുന്ന ആ കമ്മിറ്റിയുടെ ഇൻചാർജ് വഹിക്കുന്ന ഷീജയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ട് പരിചയമുണ്ടായിരിക്കും. ഈ 3 പേരാണ് നാളത്തെ നിരാഹാരം ആരംഭിക്കുന്നത്. തീർച്ചയായിട്ടും ഈ 3 പേരിൽ ആരംഭിക്കും. നേരത്തെ ശ്രീമതി മിനി പറഞ്ഞതുപോലെ വലിയൊരു ലിസ്റ്റാണ് ഇതിനകം തന്നെ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഞങ്ങളും നിരാഹാരം കിടക്കാൻ തയ്യാറാണെന്ന്. ഞങ്ങൾ എങ്ങനെ ഇതൊന്ന് സെലക്ട് ചെയ്യുന്നുള്ളത് ഒരു വലിയ പ്രയാസമായിരുന്നു. എന്നിരുന്നാലും ഒരു 3 പേരെ തൽക്കാലം തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ശക്തമായ രീതിയിൽ സമരം പോകും. സമരം വളരെയധികം വർദ്ധിച്ച ആവശ്യത്തിലാണ് ആശാവർക്കർമാർ. ഞങ്ങളോട് ഇതിനകം ബന്ധപ്പെട്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ മുന്നോട്ട് വന്നിട്ടില്ലാത്ത മറ്റു ചേരിയിലുള്ള CITU ഉൾപ്പെടെയുള്ള യൂണിയനിൽ പെട്ടിരിക്കുന്ന ആശാവർക്കർമാർ വൻ രീതിയിൽ മുമ്പോട്ട് വന്നുകൊണ്ട് അവരുടെ യൂണിയൻ ഉപേക്ഷിച്ചുകൊണ്ട് ഞങ്ങളുടെ യൂണിയനിലെ ഇതും അതേപോലെ സമരത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കേരളം കണ്ടിട്ടുള്ള സ്ത്രീ തൊഴിലാളി സമരങ്ങളിൽ അതിശയകരമായ രീതിയിൽ ചരിത്രമെഴുതുന്ന സമരമായിട്ട് തന്നെ ഇത് മുമ്പോട്ട് പോകും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
നാളെ മുതൽ ആരംഭിക്കുന്ന ഈ അനിശ്ചിതകാല നിരാഹാര സമരത്തിലേക്ക് കേരളത്തിലെ മുഴുവൻ ആശാ സഹോദരിമാരും തലസ്ഥാനത്തേക്ക് എത്തിച്ചേരണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ പോരാട്ടമല്ലാതെ ഇനി നമുക്ക് ജീവിക്കുവാൻ യാതൊരു നിർവാഹവുമില്ല.
232 രൂപ ഞങ്ങളത് മന്ത്രിയോടും പറഞ്ഞു, വല്ലപ്പോഴും കിട്ടുന്ന 232 രൂപ വെച്ച് ഈ കേരളത്തിലെ ആളുകൾക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം റോസമ്മ ചേച്ചി ചോദിച്ചു. കഴിഞ്ഞ NHM ഡയറക്ടറോട് ചോദിച്ചു, സാറിന് കഴിയുമോ 232 രൂപ വെച്ച് ജീവിക്കാൻ? അവർ അതിനകത്തൊന്നും ടച്ച് ചെയ്യുന്നില്ല. എന്താണേലും അത് കഴിയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നടത്തുന്ന ഈ പ്രക്ഷോഭത്തിലേക്ക് മുഴുവൻ ആശാ സഹോദരിമാരും കേരളത്തിന്റെ മുഴുവൻ ജില്ലകളിലുള്ള ആളുകളും തലസ്ഥാനത്തേക്ക് വരണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.
ആരോഗ്യമന്ത്രി രാജിവെക്കുക. ഇൻക്ലാബ് സിന്ദാബാദ്. ഞങ്ങളുടെ സങ്കടങ്ങൾ കാണാത്ത ആരോഗ്യമന്ത്രി രാജിവെക്കുക. ഞങ്ങൾ ഇത്രയും ആശമാര് അവരുടെയാന്ന് പറയുന്നു. ഇത്രയും ദിവസമായിട്ട് ഒരു ദിവസം പോലും ഞങ്ങളെ കാണാൻ ഇവിടെ വരാത്തവര് എങ്ങനെ ആശമാർ അവരുടെയാന്ന് അവരെ അവകാശപ്പെടുന്നേ? അങ്ങനെ നുണ പറയുന്ന ഒരു മന്ത്രിയുടെ കൂടെ പണി ചെയ്യാൻ ഞങ്ങൾക്ക് വയ്യ. ഞങ്ങൾക്ക് ഒരു മന്ത്രിയെ വേണ്ട. ആരോഗ്യമന്ത്രി രാജിവെച്ച് പുറത്തു പോവുക. അത്രയും ചേർത്ത് പിടിക്കുന്ന മന്ത്രി എന്തുകൊണ്ട് നമ്മളെ കാണാനായിട്ട് ഇവിടെ വരാത്തെ? ഞാനതാ ചോദിക്കുന്നത്, എല്ലാവരും ചോദിക്കുന്നതാ. ഞങ്ങൾ ആശമാർ അവരുടെയാന്ന് അവർ അവകാശപ്പെടുമ്പോൾ എന്തുകൊണ്ട് അവർ ഞങ്ങളെ കാണാൻ ഇവിടെ വരുന്നില്ല? ഇതിന്റെ മുന്നിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു. ഇന്നലെ മുഖ്യമന്ത്രി ഇതിലെ പോയി. ഒരു നിമിഷം പോലെ ഇറങ്ങി നമ്മളെ ഒന്നും കാണാൻ കഴിയാത്തവരെ എന്തിന് ഞങ്ങൾ അവരുടെയാന്ന് അവകാശപ്പെടുന്നു? എന്തിനവർ അവകാശപ്പെടുന്നേ? അവർ ഞങ്ങളുടെ പൈസ പിടിച്ചിട്ട് എന്നാ കാണിക്കാനാ? അവർക്ക് ഓരോ പദ്ധതികളുടെ പേരും പറഞ്ഞ് വെയിലത്തിറങ്ങി കഷ്ടപ്പെടുന്ന ഞങ്ങള്, എസിയിലിരുന്ന് അവർക്ക് ഫുഡ് വിളമ്പി കൊടുക്കുന്ന നേതാക്കന്മാരും അവർക്ക് കാശ് ഉള്ളവരെ മാത്രം മതി, പാവങ്ങളെ അവർക്ക് വേണ്ട. ഇങ്ങനെയുള്ള ആരെയാണ് ഈ രാഷ്ട്രീയത്തിന് വേണ്ടത്? ഈ കേരള ജനതയ്ക്ക് ഇങ്ങനെയുള്ള ഒരു മന്ത്രിയെ വേണോ? ഇങ്ങനെ ഒരു മന്ത്രിസഭ നമുക്ക് വേണോ? അവർ തന്നിരിക്കുന്ന ID card ഇട്ട് നടക്കുന്ന ഞങ്ങള് ഒറിജിനൽ അല്ല.
മുദ്രാവാക്യം കയ്യിലുണ്ടോ?
ഇയാളാണോ നിരാഹാരം ചെയ്യുന്ന ഒരാൾ? പേരെന്താണ്?
തങ്കമണി.
തങ്കമണി. എവിടെ, ഏത് ജില്ല? All the best. തുടക്കം മുതൽ വരുന്ന ഒരാളാണ്.
Thank you sir. അതെ അതെ.
ഏത് PHC? അർബനാണ്, അർബനിലാണ്, അർബനാണ്, അർബൻ. ഇതാണ്. മറ്റേതൊക്കെ അറിയാം.